ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മിഥുനെ കൊന്നിട്ട് ദയ ഓടി വരികയാണ് കേട്ടോ. പിന്നീട് പോലീസ് സ്റ്റേഷനിൽ സറണ്ടർ ആവാം എന്നുള്ള ആ തീരുമാനം തന്നെയാണ് കേട്ടോ ദയ എടുക്കുന്നത്. അങ്ങനെ ഈ സമയം ദയ അങ്ങനെ വരുന്നത് വിനയൻ കാണുന്ന, ദയ നീ എങ്ങോട്ടാണ് ഈ പോകുന്നത് എന്ന് പറയുമ്പോൾ, അതെ ആ മിഥുനില്ലേ അവൻ എന്നെ എന്ന് പറയുമ്പോഴേക്കും അവിടെ വിനയൻ കാര്യങ്ങളൊക്കെ ചോദിക്കാണ് കേട്ടോ. അപ്പം ദയയുടെ കയ്യിലെ രക്തപ്പാട് കാണുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പറയണേ, രക്തത്തിൻ്റെ ആ ചോര ഒലിച്ചിരിക്കുന്ന ആ കൈ കാണുമ്പോൾ വിനയൻ വിനയനോട് പറയണേ, ഞാൻ അവനെ കുത്തി എന്ന് പറയണം കേട്ടോ. ഇതേ സമയം ദയ ഇനി ഇനി എങ്ങോട്ടാ പോകുന്നത്? ഞാൻ പോകുന്നത് പോലീസ് സ്റ്റേഷനിലോട്ടാണ് എന്ന് പറയട്ടെ. ഇത് കേട്ടോടെ തന്നെ വിനയൻ പറയണേ, എന്താ ദയ നീ കാണിക്കുന്നത്, എന്ത് വിഡ്ഢിത്തരമാണ് ഈ കാണിക്കുന്നതെന്ന് പറയുമ്പോൾ, പിന്നെ എൻ്റെ കൈകൊണ്ട് അവനെ ഞാൻ കുത്തിയിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ തന്നെ പോലീസിൽ ചെന്ന് സറണ്ടർ ആവില്ലേ നല്ലത് എന്നൊക്കെയല്ല ആ ഒരു പറച്ചിൽ വിനയനോട് പറയുമ്പോൾ വിനയൻ പറയണേ, ഇല്ല ദയ നീ അത് ചെയ്യാൻ വരട്ടെ, ആദ്യം നിന്റെ അച്ഛൻ്റെ അടുത്തോട്ട് പോ, എന്നിട്ട് നിന്റെ അച്ഛനും ദാസങ്ങളൊക്കെ കാര്യങ്ങൾ തീരുമാനിക്കട്ടെ, അല്ലാതെ നീ എടുത്തു ചാടി പോലീസിൽ ചെന്ന് സറണ്ടർ ആയി കഴിഞ്ഞാൽ പിന്നീട് നിന്നെ രക്ഷിച്ചെടുക്കാൻ മറ്റാർക്കും കഴിയില്ല എന്ന് പറയണ്ട. ഇത് കേൾക്കുന്ന ദയക്ക് അതിലൊരു സത്യമുണ്ടെന്ന് തോന്നണം. അങ്ങനെ ദയെ വിനയൻ തൻ്റെ ബൈക്കിൻ്റെ പിറകിൽ കൊണ്ടുവരണം കേട്ടോ. പക്ഷേ ആ വിനയൻ്റെ ആ ഒരു വരവ്, ആ പൊട്ടിക്കുന്ന ആ ബൈക്കിൻ്റെ സൗണ്ടൊക്കെ കേട്ട് ചീരു ആകെ ഞെട്ടിപ്പോണ്. ഈശ്വര, ഇയാളുടെ പിറകിൽ ഒരു പെണ്ണുണ്ടല്ലോ, അതാരാ എന്നുള്ള ഭാവത്തിൽ ചീരുവാണെങ്കിൽ ആകെ ദേഷ്യം പിടിച്ച് നിൽക്കുകയാണ്. എല്ലാവരോടും പ്രതിഷേധമായിട്ടാണ് ചീരു നിൽക്കുന്നത്. അപ്പോഴാണ് ഇവ ഈ പറയുന്ന വിനയൻ വരുന്ന കേട്ടോ. വിനയനെ കാണുമ്പോൾ വിനയൻ്റെ മുഖത്തടിച്ച് നാല് വാക്കുകൾ ചോദിക്കാമെന്ന് കരുതി ചീരു പുറത്തോട്ട് ഇറങ്ങി വരുമ്പോഴാണ് തൻ്റെ പിറകിൽ നിന്നും വിനയൻ്റെ പിറകിൽ നിന്നും ഇറങ്ങി വരുന്നത് തൻ്റെ അനിയത്തി ദയയാണ് കേട്ടോ. ദയയെ കാണുമ്പോഴേക്കും മാഷും ഈ പറയുന്ന ദാസും ഒക്കെ ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ദയ പൊട്ടിക്കരഞ്ഞും കൊണ്ട് ചോദിക്കുകയാണ്, എൻ്റെ അച്ഛനെവിടെ, എൻ്റെ അച്ഛനെ കാണിച്ചു കൊണ്ടാ, എൻ്റെ അച്ഛനെവിടെ എന്നുള്ള ആ ചോദ്യമായിരുന്നു കേട്ടോ. ഇത് കേൾക്കുന്ന ദയ ഉടൻ തന്നെ ആകെ പേടിയുടെ വിഭ്രാന്തിയിൽ സംസാരിക്കുന്നത് കാണുമ്പോൾ, ദേ നിങ്ങൾ എന്തെങ്കിലും ചെയ്തോ എന്ന് വിനയനോട് ചോദിക്കുമ്പോൾ വിനയൻ പറയണേ, എൻ്റെ ചീരു അതൊന്നുമല്ല, ഇവള് ആ മിഥുൻ്റെ അടുത്തുനിന്ന് ഓടി രക്ഷപ്പെടുകയാണെന്ന് പറയണ കേട്ടോ. ഇത് കേൾക്കുന്ന ദയോട് ചോദിക്കുക, എന്താ ദയ ഉണ്ടായത്, കാര്യം പറ എന്ന് പറഞ്ഞ ഉടൻ തന്നെ ദയ പറയണേ, ആ മിഥുൻ എന്നെ ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ ഞാൻ അവനെ കുത്തിയെന്ന് പറയണ്ടോ. ഇത് കേൾക്കുന്ന ചീരു ആകെ ഞെട്ടിപ്പോവാണ്. ഇതേ സമയം അങ്ങോട്ടേക്ക് ദാസും ഈ പറയുന്ന മാഷും ഇറങ്ങി വരികയാണ്. അപ്പോഴേക്കും മാഷ് മാഷിനെ കാണുമ്പോൾ ദയ ചെന്ന് കെട്ടിപ്പിടിച്ച് കരയാണ്. അച്ഛാ, ഈ മോള് അച്ഛനോട് ഒരുപാട് തെറ്റുകൾ ചെയ്തു, തെറ്റുകളിലൂടെ തെറ്റുകൾ തന്നെയാണ് അച്ഛാ ചെയ്യുന്നത്. പക്ഷെ എൻ്റെ തെറ്റ് ഒരു തവണയേ ഉണ്ടായിട്ടുള്ളൂ, പക്ഷെ അത് തിരുത്താൻ പിന്നീട് ഞാൻ നോക്കുന്നതെല്ലാം തെറ്റായി മാറാം, അച്ഛൻ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറയുമ്പോൾ, എന്തിനാണ് നീ കരയുന്നത്, ഇതെന്താ നിന്റെ കയ്യിൽ ചോരയുടെ കറ, ഇതെങ്ങനെ സംഭവിച്ചു, എന്താ പ്രശ്നം, എന്താ എന്നൊക്കെ ചോദിക്കുമ്പോൾ, അതെ ആ മിഥുന് ആളാകെ മാറിയിരിക്കുന്നു, അവൻ പണം കിട്ടിയതിന് ശേഷം ദയയെ ആക്രമിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തത്, ദയയെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ ദയ ദയയുടെ സ്വയരക്ഷയ്ക്ക് വേണ്ടി മിഥുനെ കുത്തി എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന എല്ലാവരും ആകെ ഞെട്ടിപ്പോണ്. ഈശ്വര, എന്താണ് ഈ പറയുന്നത് എന്നുള്ള ആ ഭാവത്തിൽ, എന്താ വിനയ നീ പറയുന്നത്? അതെ, ഇവള് പോലീസ് സ്റ്റേഷനിൽ സറണ്ടർ ആവാൻ പോകുന്ന സമയത്ത് ഞാൻ ഇവളെ ഇങ്ങോട്ടേക്ക് പിടിച്ചു കൊണ്ടുവന്നതാണെന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന ചീരുവിൻ്റെ മുന്നിൽ വീണ്ടും വിനയൻ ഇങ്ങനെ ദയയെ രക്ഷിച്ചു കൊണ്ടുവരുന്ന ആ ഒരു രംഗം കാണുമ്പോൾ ചിരുവിന് ഇനി നല്ല മനസ്സുള്ള ഒരാളായി ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം മാഷ് പറയണേ, എന്താ എൻ്റെ മോൾക്ക് മാത്രമേ ഈ ദുർവിധി എന്ന് പറയുമ്പോൾ, അച്ഛാ ഞാൻ ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഒതുക്കാൻ വേണ്ടിയാണ് ആരോടും പറയാതെ അവൻ്റെ കൂടെ പോയി ഒപ്പിട്ട് കൊടുത്തത്. പക്ഷെ അത് അതിലും വലിയ വിനയായി. ഇപ്പോഴവൻ പണം കിട്ടിയതിന് ശേഷം അവൻ എന്നെ കീഴ്പ്പെടുത്താൻ നോക്കിയപ്പോൾ ഞാൻ അവിടെയുള്ളൊരു കുപ്പി കൊണ്ട് അവനെ കുത്തി. അച്ഛാ ഇനി അച്ഛാ ഞാൻ എന്ത് ചെയ്യും, അവൻ ചത്തിട്ടുണ്ടാവുമ്പോൾ ഞാൻ എന്ത് ചെയ്യും അച്ഛാ, ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ദാസ് പറയണ, ദയ നീ മിണ്ടാണ്ടിരിക്ക് എന്നിങ്ങനെ പറയണ കേട്ടോ. എന്നിട്ട് ദയക്കൊരു ഗ്ലാസ് വെള്ളമൊക്കെ അമ്പിളിയോട് കൊടുന്നു കൊടുക്കാൻ പറയണ. അപ്പോൾ ദയ ഇങ്ങനെ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ വിനയം പറയണ, ദയ ഇങ്ങനെ പോലീസ് സ്റ്റേഷനിൽ പോകാൻ ഒരുങ്ങിയിരുന്നു. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഇവിടെ അച്ഛനെയും അമ്മ അമ്മാവനെയൊക്കെ കണ്ടിട്ട് ഈ പറയുന്ന ദാസനെയൊക്കെ കണ്ടിട്ട് പോയാൽ മതി എന്ന് ഞാൻ പറഞ്ഞത്. നിങ്ങൾ എന്ത് തീരുമാനം എടുക്കുന്നത് അതിനും അതിനനുസരിച്ച് ആവട്ടെ എന്ന് പറയണം കേട്ടോ. ഇതേ സമയം ഇവർ ഇങ്ങനെ പറയണേ, എന്തായാലും ഇനി നിന്റെ കൈകൊണ്ട് കുത്തിയെങ്കിൽ അത് പോലീസിൽ ചെന്ന് പറയണം മോളെ, അത് പറയാതിരിക്കാൻ പറ്റില്ല എന്ന് മാഷ് പറയട്ടോ. ഇത് കേൾക്കുന്ന ദയ ആകെ പേടിച്ച് വിറച്ച്, അച്ഛാ എനിക്ക് പേടിയാവുന്നു, ഞാൻ പോലീസ് സ്റ്റേഷനിൽ കിടക്കേണ്ടി വരും അച്ഛാ, എനിക്ക് പേടിയാവുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ദയയോട് മാഷ് പറയണേ, ഏയ് ഒന്നും തന്നെ നിനക്ക് വരില്ല, നിന്നെ ഈ അച്ഛൻ രക്ഷിച്ചിരിക്കും, ഇത് എന്നത്തെയും പോലെയുള്ള വാക്കല്ലേ, നിന്നെ അച്ഛൻ രക്ഷിക്കും, കാരണം നീ ഇപ്പോൾ നിന്റെ തടിരക്ഷയ്ക്ക് വേണ്ടിയല്ലേ ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ചീരുവിൻ്റെയും ഈ പറയുന്ന മാഷിൻ്റെയും അടുത്തോട്ട് ദയ കൂടുതൽ കൂടുതൽ ഇങ്ങനെ പേടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വിനയം പറയണേ, ദയ നീ പേടിക്കണ്ട, നിന്റെ തടിരക്ഷയ്ക്ക് വേണ്ടിയല്ലേ നീ അവനെ കുത്തിയത്, അത് നമുക്ക് പോലീസിൽ തെളിയിക്കാം, അതിനൊക്കെ വഴിയുണ്ട്, നീ പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ദയ ഇങ്ങനെ സമാധാനിപ്പിക്കുന്നത് കാണുമ്പോൾ ചിരു ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈശ്വര, ഈ മനുഷ്യൻ ഇത്രത്തോളം മാറിയിട്ടുണ്ടോ എന്ന ഭാവത്തിൽ ഇയാളുടെ അഭിനയമായി തോന്നുന്നില്ല, എത്രാമത്തെ തവണയാണ് ഇയാൾ ഓരോരുത്തർക്കും രക്ഷകനായി വരുന്നത് എന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കാണ്. ഇതേ സമയം ഇപ്പുറത്താണെങ്കിലോ ഇങ്ങനെ സുശീലയോട് കാര്യങ്ങൾ വന്നിട്ട് ഇങ്ങനെ പറയാണ്, അമ്മേ ഇതാ മോനെന്ന് പറയണേ. ഇതേ സമയം ഇനി അവൾക്ക് നമ്മുടെ മോനെ വിട്ടുകൊടുക്കരുത്, അവളെ നിന്റെ ജീവിതത്തിൽ വേണ്ടടാ, അവളുടെ അഹങ്കാരം കണ്ടില്ലേ, അവള് എന്നെ അവിടെ കൊണ്ടുവന്ന് വീണ്ടും എന്നെ അടിക്കാനായിരിക്കും ഈ വീട്ടിലോട്ട് അവള് വരാതിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ സുശീല പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇന്ദ്രനാണെങ്കിൽ കലിയടങ്ങുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ ഇതൊക്കെ കേട്ടിട്ട് സത്യം പറയണേ, എൻ്റെ ഇന്ദ്രേട്ടാ ഈ ചെയ്യുന്നത് ഒരിക്കലും ശരിയല്ല, വിച്ചുമോൻ എന്ന് പറയുന്നത് എട്ടും പൊട്ടും തിരിയാത്തൊരു കുഞ്ഞാണ്, ആ കുഞ്ഞിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് ഇന്ദ്രേട്ടൻ ശരിയല്ല. ഏട്ടത്തിയോട് എന്ത് ദ്രോഹവും ചെയ്യാം, പക്ഷേ ഒരമ്മയും മകനും തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കണം. ആ ബന്ധമാണല്ലോ ഇപ്പോൾ അമ്മ ഇവിടെ കാട്ടിക്കൂട്ടുന്നത്, അമ്മ മകന് ബന്ധത്തിലാണല്ലോ ഇപ്പോൾ അമ്മ ഈ ഇതൊക്കെ ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ, എടാ നീ എന്നെ എപ്പോഴും കുറ്റപ്പെടുത്തിയിട്ടേ സംസാരിച്ചിട്ടുള്ളൂ, ഇവരെല്ലാവരും എന്നെ എന്നോട് ഇത്രയും അക്രമം ചെയ്യുമ്പോഴും നീ എന്നെ നല്ലൊരു വാക്ക് സമാധാനിപ്പിച്ചിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ, അമ്മേ തെറ്റാരുടെ ഭാഗത്താണെങ്കിലും അത് ഏത് അമ്മയാണെങ്കിലും ചൂണ്ടിക്കാണിക്കാനുള്ള ആ ഒരു മനസ്സ് എനിക്കുണ്ട്, അതുകൊണ്ട് തന്നെ ഞാനത് ചൂണ്ടിക്കാണിക്കുക തന്നെ ചെയ്യുമെന്നിങ്ങനെ സത്യം പറയണം കേട്ടോ.
അപ്പോൾ ഇത് കേൾക്കുന്ന വിനയ ഇത് കേൾക്കുന്ന ഇന്ദ്രൻ പറയണം, മതി സത്യ നിർത്തിയത്, അമ്മയെ കുറ്റപ്പെടുത്തുന്ന നിന്റെ ഈ സ്വഭാവം നിർത്ത്, എൻ്റെ മകൻ ഇനി അവളുടെ കൂടെ വളരണ്ട എന്നുള്ള തീരുമാനം എൻ്റേതാണ്. അത് കേൾക്കുന്ന സോന പറയണ, ഒരിക്കലും നടക്കാത്ത കാര്യമാണ് ഇന്ദ്രേട്ടാ, കേസും കോടതിയൊക്കെ പോയി കഴിഞ്ഞാൽ കുഞ്ഞ് എന്തായാലും അനുചേച്ചിയുടെ കൂടെ വളരുള്ളൂ, ഇന്ദ്രേട്ടൻ്റെ കൂടെ വളരാൻ കോടതി പോലും അനുവദിക്കില്ല എന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം സുശീല ആകെ ഇങ്ങനെ കണക്ക് കൂട്ടലുകൾ ഒന്നും കൂടി സ്ട്രോങ് ആയി പിടിക്കണമെന്നുള്ള ആ ഭാവത്തിൽ ഇങ്ങനെ സുശീല നിൽക്കണം കേട്ടോ. ഇതേ സമയം ഇപ്പുറത്താണെങ്കിലോ മാഷ് ദയയും കൊണ്ട് പോലീസ് സ്റ്റേഷനിലോട്ട് പോവാണ്. എന്നിട്ട് അവിടെ സറണ്ടർ ആവാനുള്ള ആ തീരുമാനം എടുക്കുമ്പോൾ ദയ ഇങ്ങനെ പേടിക്കുന്നുണ്ട്, ഈശ്വര ഇനി എന്താ ചെയ്യുക എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ചീരു പറയണേ, അമ്പിളി ചേച്ചി നമുക്ക് മാത്രം എന്താ ഇങ്ങനെ ഒരു പ്രശ്നത്തിന് മുകളിലൂടെ ഒരു പ്രശ്നം, എന്താ നമുക്ക് ഇങ്ങനെയെന്ന് ഇപ്പുറത്ത് ഇവരും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മാഷ് പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് പറയണേ, എൻ്റെ മകൾ ദയ എന്ന് പറയുന്നവൾക്ക് ഇന്നലെ ഇങ്ങനെ ഒരു അപകടമുണ്ടായി. അപ്പോൾ പോലീസ് ചോദിക്കുന്നുണ്ട്, ഇനി ആരോടും പറയാതെ ഒരു അറിയാത്ത ആളുടെ കൂടെ പോകേണ്ട ആവശ്യം തന്നെ നിനക്ക് എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ കുടുംബത്തിൻ്റെ സമാധാനത്തിന് വേണ്ടിയിട്ടാണ് സാർ ഞാൻ പോയതെന്ന് പറയട്ടെ. ഇതേ സമയം അവന് പണം നൽകി, പക്ഷേ പണം നൽകിയിട്ടും പിന്നെ എന്തിനാ ഞങ്ങളെപ്പോലെയുള്ളവർ ഇവിടെ ഇരിക്കുന്നത്, അവൻ നിന്നെ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ കേസും കാര്യങ്ങളും കൂട്ടങ്ങളൊക്കെ ആയി പോണ്ടേ എന്ന് മാഷിനോട് ചോദിക്കുമ്പോൾ ദാസ് പറയണേ, പേടിച്ചിട്ടാണ്, ഇവൾക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന പേടിയോണ്ടാണ് അവനിക്കുള്ള പണം കൊടുത്ത് എങ്ങനെയെങ്കിലും ഈ പ്രശ്നം ഒതുക്കാൻ നോക്കിയത് എന്നൊക്കെ ഇങ്ങനെ പറയാനായിട്ട്. അപ്പോൾ ഈ വാക്കുകളൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ പോലീസ് പറയണേ, എന്തായാലും ഞാനൊന്ന് അന്വേഷിക്കട്ടെ, അവനെന്താ സംഭവിച്ചിരിക്കുന്നത് ഞാൻ അന്വേഷിക്കട്ടെ എന്ന് പറയട്ടോ. അപ്പോഴാണ് അപ്പോൾ അദ്ദേഹം ഇങ്ങനെ, അച്ഛാ എനിക്ക് പേടിയാവുന്ന, അച്ഛാ എനിക്ക് പേടിയാവുന്നു. ഇല്ല മോളെ നിനക്കൊന്നും വരില്ല, നീ പേടിക്കണ്ട, എനിക്കെൻ്റെ ശബരിയേട്ടനെ കാണണമെന്ന് പറയുമ്പോൾ ശബരി അങ്ങോട്ടേക്ക് എത്താൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഇപ്പുറത്താണെങ്കിൽ ചീരു അമ്പിളിയോട് കാര്യങ്ങൾ പറയണേ, എന്താ ചേച്ചി നമ്മുടെ വീട്ടിൽ മാത്രം ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ, നമുക്ക് എന്നും പ്രശ്നത്തിന് മുകളിലൂടെയാണല്ലോ പ്രശ്നം. അപ്പോഴേക്കും രഘു ഓടി വരികയാണ്, വിനയ നീ എവിടെ നിന്നാണ് ഈ പറയുന്ന ദയയെ കണ്ടതെന്നൊക്കെ പറയുമ്പോൾ അവള് ഓടിയിട്ട് പോലീസ് സ്റ്റേഷനിൽ പോകാൻ ഒരുങ്ങുമ്പോഴാണ് ഞാൻ കണ്ടത്. അപ്പോൾ അവളെ ഞാൻ എൻ്റെ ബൈക്കിൽ പിടി പിടിച്ചു കൊണ്ടുവന്നതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ രഘു പറയണേ, നീയുള്ളതാണ് ഞങ്ങളുടെ കുടുംബത്തിന് ഇപ്പോൾ രക്ഷ, ഞങ്ങളുടെ വീട്ടിൽ ഓരോ ആപത്ത് സംഭവിക്കുമ്പോൾ നീയാണ് ഞങ്ങൾക്ക് രക്ഷകൻ എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. അപ്പോഴാണ് ബാഗും പിടിച്ചിട്ട് കരഞ്ഞും കൊണ്ട് അനുപമ കയറി വരുന്ന കേട്ടോ. അനുപമയുടെ ആ വരവ് കാണുമ്പോൾ തന്നെ തീർച്ചയായും അമ്പിളിക്ക് കാര്യങ്ങൾ അറിയാലോ. അപ്പോൾ അമ്പിളി രഘുവിനോട് പറയണേ, രഘുവേട്ടാ കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയിരിക്കുന്നു, വിച്ചുമോൻ അവൻ്റെ കൂടെ ഇല്ല എന്ന് പറയണേ. മോളെ എന്താണെന്ന് ചോദിക്കുമ്പോൾ അമ്പിളി പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. അമ്പിളി ചേച്ചി ഞാൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ അയാൾ എൻ്റെ കുഞ്ഞിനെ കൊണ്ടുപോയിരിക്കുന്നു എന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന വിനയൻ ആകെ ഞെട്ടിപ്പോവാണ്. ഈശ്വര എന്ന ഭാവത്തിൽ ഇങ്ങനെ വിനയൻ നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ വീണ്ടും എൻ്റെ കുഞ്ഞിനെ അയാൾ കൊണ്ടുപോയിരിക്കുന്നു, യാദൃശികമായിട്ടാണ് എൻ്റെ കൈ അയാൾ അയാളുടെ അമ്മയുടെ ദേഹത്ത് തട്ടിയതെങ്കിലും അയാൾ എന്നെ കുറ്റപ്പെടുത്തുകയാണ്, മനഃപൂർവ്വം എന്നെ വേദനിപ്പിക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കരയുമ്പോൾ ചീ ചീരുവിൻ്റെ മുന്നിൽ വെച്ച് വിനയം പറയണേ, അങ്ങനെ അങ്ങ് പറഞ്ഞാൽ ശരിയാവില്ലല്ലോ, അവിടെ ഹർഷ വന്നതല്ലേ അവിടുത്തെ പ്രശ്നം, ഹർഷയെ അടിച്ചടിയല്ലേ സുശീലാൻ്റിയുടെ കരണത്ത് വീണത്, അത് സുശീലാൻ്റി മനഃപൂർവ്വം അതിനിടയിൽ കയറിയതല്ലേ, അതിനുള്ള തെളിവ് എൻ്റെ കൈകളിലുണ്ട് എന്ന് പറയട്ടോ. അപ്പൊ ഇനി എന്തായാലും കാര്യങ്ങളാകെ മാറി മറിയാണ്. വിനയൻ കാരണം ഒരു കുടുംബം തന്നെ മൊത്തത്തിൽ രക്ഷപ്പെടുകയാണ്. അനന്തമാഷിൻ്റെ എല്ലാ പെൺമക്കൾക്കും വിനയൻ തന്നെയാണ് സഹായമായി എത്തുന്നത്.